വചനം തിരുവചനം.
ഈശോയിൽ സ്നേഹമുള്ളവരെ, വളരെ സന്തോഷത്തോടെ ഈ വചന ശുശ്രൂഷയിലേക്ക് നിങ്ങളെ ഞാൻ ക്ഷണിക്കുകയാണ്. നിങ്ങളുടെ വ്യക്തിപരമായ ജീവിതത്തിൽ അനുഗ്രഹപ്രദമായ നിമിഷങ്ങളായി തീരട്ടെ ഇതെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ചുറ്റുപാടും ഒരുപാട് അശുദ്ധിയും തിന്മകളും പെരുകുന്നൊരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മൾ കാണുന്നതും കേൾക്കുന്നതുമെല്ലാം തിന്മയുടെ അവതാരങ്ങളെക്കുറിച്ചാണ്, അശുദ്ധിയുടെ വിളയാട്ടങ്ങളെക്കുറിച്ചാണ്. പീഡനം, ബലാത്സംഗം, അശുദ്ധി, കൊലപാതകം, മോഷണം, പിടിച്ചുപറി കാര്യങ്ങളൊക്കെ. അതായത് അശുദ്ധി ശക്തമായി വളരുന്നൊരു കാലഘട്ടത്തിൽ ജീവിക്കുന്ന സമർപ്പിതർ എല്ലാ കാലത്തും വളരെയധികം ജാഗ്രതയോടെ ദൈവത്തെ ആശ്രയിക്കണം എന്നെനിക്ക് തോന്നാറുണ്ട്. പലപ്പോഴും നമുക്കുണ്ടാകുന്ന പ്രലോഭനങ്ങളിലൊന്ന് ചുറ്റുപാടുമായി പൊരുത്തപ്പെട്ടു പോകാനുള്ളൊരു പ്രലോഭനമാണ്. അതുകൊണ്ടാണ് തിരുവചനം എന്നും സമർപ്പിതരായിരിക്കുന്നവർ, ദൈവത്തെ വളരെ ഹൃദയത്തിൽ ഏറ്റുവാങ്ങുന്നവരോട് പറഞ്ഞു വെച്ചത്, നിങ്ങൾ ഈ ലോകത്തിന് അനുരൂപരാകരുത് എന്നും, ഈ ലോകത്തിൻ്റെ മാലിന്യങ്ങളിൽ പെടാതെ നിങ്ങളെ തന്നെ സൂക്ഷിക്കണമെന്നൊക്കെ തിരുവചനത്തിൽ റോമാലേഖനം 12-ാമത്തെ അധ്യായം 2-ാം വചനമൊക്കെ ഓർത്ത് വെക്കുക. പറഞ്ഞു വെക്കാനുള്ള ചിന്ത ഇത് തന്നെയാണ്. ഞാൻ പഴയ നിയമത്തിൽ ലോത്തിന്റെ കഥ ഒരിക്കൽ കൂടി ഓർമ്മിക്കാം. ലോത്ത് ചെന്ന് വസിച്ച സ്ഥലം അശുദ്ധിയുടെ സ്ഥലമാണ്, സോദോം ഗോമോറ. നീതിമാന്മാരായി ആളെ കാണാത്തതിൻ്റെ പേരിൽ ഈ സ്ഥലത്തെ അഗ്നി ഇറക്കി നശിപ്പിക്കാൻ കർത്താവ് തീരുമാനമാവുകയാണ്. രണ്ട് ദൈവപുരുഷന്മാർ വന്ന് ലോത്തിനോട് പറയുന്ന വചനം ഓർത്ത് വെക്കുക. അതായത് ഉൽപ്പത്തി പുസ്തകം 19-ാമത്തെ അധ്യായമാണ് ഞാൻ ചിന്തിച്ചു വരുന്നത്. അവിടെ പറഞ്ഞു വെക്കുകയാണ്, ഇതാ കർത്താവ് ഈ നഗരത്തിൻ്റെ മേൽ അഗ്നി അയക്കുന്നു, ഈ നഗരത്തെ നശിപ്പിച്ചു കളയുന്നു, കാരണം ഇവിടെ അശുദ്ധി പെരുകിയിരിക്കുന്നു. എങ്കിലും കർത്താവ് കാരുണ്യം കാണിച്ച് ലോത്തിനോടും ഭാര്യയോടും മക്കളോടും കാരുണ്യം കാണിച്ച് അവരെ രക്ഷപ്പെടുത്താൻ ആഗ്രഹിക്കാം. ദൈവത്തിൻ്റെ കാരുണ്യം ഇവരിലേക്ക് മാത്രം ഒതുങ്ങാതെ ലോത്തിനോട് പറഞ്ഞു വെച്ചു, ലോത്തെ, നിൻ്റെ എല്ലാ ബന്ധുമിത്രങ്ങളോടും പറ, നിങ്ങളെ ഞാൻ രക്ഷിക്കാം. ഈ സ്ഥലത്ത് നാളെ അഗ്നി ഇറങ്ങിക്കഴിഞ്ഞാൽ എല്ലാവരും കത്തിക്കരിഞ്ഞു പോകും. അതുകൊണ്ട് രക്ഷപ്പെടണമെങ്കിൽ അവരോട് ഈ നഗരം വിട്ട് പുറത്തു പോകാൻ പറ എന്ന് പറഞ്ഞു. പക്ഷേ നമുക്കിന്ന് സാധാരണ ഊഹിക്കാവുന്ന പോലെ ചില ആൾക്കാർ പറഞ്ഞു, അതൊക്കെ ചുമ്മാ പറയുന്ന, ഒരാവശ്യമില്ല, ഞങ്ങൾ ഇവിടെ തന്നെ നിൽക്കും, ഇവിടെ തന്നെ നിൽക്കും. അവരോടെ നിന്നു. അപ്പോഴാ ദൈവപുരുഷന്മാർ വന്ന് ലോത്തിനോടും ഭാര്യയോടും മക്കളോടും പറഞ്ഞു, ഇതാ നിങ്ങൾ വിശ്വസിക്ക്, ഞങ്ങൾ ദൈവപുരുഷന്മാരാണ്, ഞങ്ങൾ ദൈവത്തിൻ്റെ ദൂത് നിങ്ങളോട് പറയുകയാണ്, ഈ നഗരത്തിൻ്റെ മേലഗ്നി അയക്കും. അവരും മടി കാണിച്ചു. പക്ഷേ ഇവരെ രക്ഷിക്കാൻ തിരുമനസ്സായ ദൈവഹിതം ഇവരുടെ എതിർപ്പും മടിയും വകവയ്ക്കാതെ തന്നെ ഇവരെല്ലാവരെയും എടുത്ത് ഗ്രാമത്തിന് പട്ടണത്തിൽ പുറത്തു കൊണ്ട് നിർത്തി. അതായത് നമ്മുടെ ദുശാഠ്യങ്ങളും നമ്മുടെ വാശികൾക്കും അപ്പുറത്ത് ദൈവം നമ്മോട് കരുണ കാണിക്കുന്ന ചില നിമിഷങ്ങളുണ്ട് പ്രിയപ്പെട്ടവരെ. ഞാൻ ചിലപ്പോഴൊക്കെ ഓർക്കും, നമ്മൾ വേണ്ട എന്ന് പറഞ്ഞിട്ട് പോലും ദൈവം ചിലപ്പം തന്നെന്ന് വരും. നമ്മൾ വേണമെന്ന് പറഞ്ഞ് ശാഠ്യം പിടിച്ചാലും ചിലപ്പോൾ ദൈവം തന്നില്ലെന്ന് വരും. നമ്മൾ പോകുന്നില്ല എന്ന് ശാഠ്യം പിടിച്ചാലും ദൈവം എടുത്ത് പുറത്ത് നിർത്തും. വരുന്നില്ല എന്ന് ശാഠ്യം പിടിച്ചാലും ദൈവം എടുത്തുകൊണ്ട് വരും. അതായത് ആത്യന്തികമായ നന്മ അറിയുന്ന ദൈവത്തിൻ്റെ മനസ്സാണ് പ്രവർത്തിക്കുന്നത്. ചിലപ്പോഴൊക്കെ നമ്മുടെ ജീവിതത്തിൽ ചില കാര്യങ്ങൾ ശരിയാണെന്നൊക്കെ നമുക്ക് തോന്നുന്നു, അതാണ് ഏറ്റവും നല്ലതെന്നൊക്കെ നമുക്ക് തോന്നുന്നു. പക്ഷേ ദൈവം ആത്യന്തികമായ നന്മ കാണുന്ന മനുഷ്യൻ ചിലപ്പോൾ നമ്മളെ എടുത്ത് പുറത്ത് നിർത്താറുണ്ട്. ജീവിതത്തിലെ ചില നിമിഷങ്ങളിലൊക്കെ എനിക്ക് തോന്നാറുണ്ട്, ചില ഇടങ്ങൾ സുന്ദരമാണ്, മനോഹരമാണ്, ദൈവഹിതമാണ് എന്നൊക്കെ ഞാൻ ചിന്തിച്ചും തീരുമാനമെടുത്തിരിക്കുന്ന നിമിഷമായിരിക്കും ചിലപ്പോൾ ദൈവം പറയുന്നത്, അത് വേണ്ട, അവിടെ അല്ല നിൻ്റെ ഇടം, നീ മാറണം. ചില തീരുമാനങ്ങളിൽ നിന്നും വിട്ടുപോരാൻ മടി കാണിക്കുമ്പോൾ ദൈവം നമ്മളെ എടുത്ത് പുറത്ത് നിർത്തും. കാരണം ദൈവത്തിൻ്റെ ചില ക്രമീകരണങ്ങൾ അങ്ങനെയാണ്. ദൈവത്തിൻ്റെ ചില ക്രമീകരണങ്ങൾ അങ്ങനെയാണ്. ഞാൻ ഓർക്കും, ഞാൻ പൗരോഹിത്യത്തിൻ്റെ ആരംഭ നാളുകളിൽ ഞാൻ സെമിനാരിയിൽ നിന്ന് പഠിച്ചിറങ്ങിയ ശേഷം വീണ്ടും കുറേ കൂടെ പഠിക്കണമെന്ന് ആഗ്രഹിച്ച് ഞാൻ പ്രൈവറ്റായി ഡിഗ്രിയും MA വരെ പഠിച്ചു. പഠിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി LLB പഠിക്കണമെന്ന് എനിക്ക് തോന്നി. വക്കീലാകാനൊരു മോഹം. കാരണം അന്നും പ്രസംഗിക്കാനും ഡിബേറ്റിനൊക്കെ സെമിനാരി വെച്ചൊക്കെ പോയിട്ടുണ്ട്. മാത്രമല്ല ഈ വക്കീൽ പണിയോട് പ്രത്യേക ഒരു ഇഷ്ടം തോന്നിയിട്ടുണ്ട്. ആ കാലഘട്ടങ്ങളിൽ ഞാൻ തലശ്ശേരി രൂപതയിൽ അച്ഛനായിരിക്കുന്ന ഞാൻ എൻ്റെ രൂപതയുടെ അത് കർണാടക സ്റ്റേറ്റിന് അതിർത്തിയുള്ളൊരു കൊച്ചിടവകയിൽ വികാരിയായിരിക്കുമ്പോഴും ഞാൻ ചിന്തിച്ചു, അവിടെ മൈസൂർ പോയി എനിക്ക് LLB പഠിക്കാം. അന്ന് എനിക്കൊരു മോട്ടോർ സൈക്കിളുണ്ട്. ഈ മോട്ടോർ സൈക്കിള് ഓടിച്ചു പോയാൽ 1.5 മണിക്കൂർ കൊണ്ട് അല്ലെ 2 മണിക്കൂർ കൊണ്ട് എനിക്ക് അവിടെ എത്താം, നന്നായിട്ട് വണ്ടി ഓടിക്കാം. അപ്പോൾ ഞാൻ ചിന്തിച്ച് പിതാവുകൊണ്ട് ചോദിച്ചാൽ അനുവാദം ചോദിക്കാം, ഞാൻ LLB പഠിച്ചോട്ടെ.
സാധാരണ നിലയിൽ അങ്ങനെ അനുവാദം തരില്ല. ഞാൻ പറഞ്ഞു, ഇടവകയിലെ ജോലി ചെയ്തുകൊണ്ട് തന്നെ പറ്റുന്ന ദിവസങ്ങളിൽ പോയാൽ മതി, എല്ലാ ദിവസവും പോകണ്ട. ഞാൻ ആ കോളേജിൽ പോയി അഡ്മിഷൻ മേടിച്ചു. പിതാവിനോട് ചോദിച്ചു, പിതാവേ ഞാനിങ്ങനെ LLB പഠിക്കാൻ പോകട്ടെ. അന്ന് അഭിവന്ദ്യ ജോർജ് വലിയമറ്റം പിതാവ് അത് പൂർണ്ണമായി മനസ്സിലാക്കിയോ ഇല്ലയോ എന്നറിയില്ല. പിതാവ് പറഞ്ഞു, അച്ഛൻ പഠിച്ചു അച്ഛാ, ഇടവകയിലെ കാര്യത്തിന് കുഴപ്പമൊന്നും വരുത്തിയേക്കെന്ന് പറഞ്ഞു. നമ്മളില്ല, ഇടവകയിലെ കാര്യങ്ങൾ കുഴപ്പപ്പെടുത്താതെ ഞാൻ പോകാം. ഞാൻ അവിടുന്ന് LLB പഠിക്കാൻ വേണ്ടി പോകും. ഞായറാഴ്ച കുർബാന കഴിഞ്ഞു, തിങ്കളാഴ്ച സാധാരണ കൊച്ചിടവയാണ്, വല്ലപ്പോഴൊക്കെ വല്ല കല്യാണമോ ഒത്തുകല്യാണമൊക്കെ വരികയുള്ളൂ, അതുകൊണ്ട് ഫ്രീയാണ്. ഇങ്ങനെ 2 മാസക്കാലം ഞാൻ ക്ലാസ്സിന് പോകുന്നു, സന്തോഷത്തോടെ LLB പഠിക്കുന്നു. അധികം ആർക്കും അറിയത്തില്ല, ഇടവകയിലെ അവിടെ കുറച്ച് പേർക്കറിയാം. പക്ഷെ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാനൊരു ധ്യാനത്തിന് വേണ്ടി പോയി. ഒരിക്കലും ധ്യാനത്തിന് പോയി ഒരു നല്ലൊരു അൽമായ സഹോദരൻ്റെ അടുത്ത് ഞാൻ പ്രാർത്ഥനയ്ക്കായി പോയിരുന്നപ്പോൾ, കൗൺസിലിങ്ങിനായി പോയിരുന്നപ്പോൾ ഈ അൽമായ സഹോദരനോട് ചോദിച്ചു, അച്ഛാ അച്ഛനിപ്പോഴെന്താ ചെയ്യുന്നത് അച്ഛാ? ഞാൻ പറഞ്ഞു, ഇന്ന ഇടവകയിൽ ജോലി ചെയ്യാണ്. വേറെ എന്താ അച്ഛാ അച്ഛൻ ചെയ്യുന്നത്? അപ്പം ഞാൻ പറഞ്ഞു, ഞാനിങ്ങനെ പ്രൈവറ്റായി LLBക്കും പഠിക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു ചോദിച്ചു, അച്ഛാ എനിക്ക് പ്രാർത്ഥിച്ചപ്പോൾ തോന്നുക അച്ഛാ, അച്ഛൻ LLB പഠിക്കണ്ട അച്ഛാ, അച്ഛൻ LLB പഠിക്കണ്ട, അത് ദൈവഹിതമല്ലെന്ന്. അപ്പോൾ ഞാൻ ചോദിച്ചു, ദൈവഹിതമല്ലെങ്കിൽ പിന്നെ ബിഷപ്പ് അനുവദിക്കുമോ? ബിഷപ്പ് അനുവാദം തന്നു. മാത്രമല്ല ഇത്ര അടുത്ത് പള്ളി എനിക്ക് കിട്ടി, എനിക്കിപ്പോൾ വണ്ടിയുണ്ട്, എനിക്ക് പോയി വരാം. മാത്രമല്ല ഇനി ക്ലാസ് എനിക്ക് തന്നെയായിട്ട് ഫോളോ ചെയ്യാൻ പറ്റുന്ന, അറ്റൻഡൻസ് കുറഞ്ഞു പോയാൽ അതിന് വേറെ സംവിധാനം ഞാൻ ഒരുക്കിയിട്ടുണ്ട്. ഇങ്ങനെ എല്ലാം അനുകൂലമാണ്. പക്ഷേ ഈ സാധാരണ അൽമായൻ, ഒരു 50 വയസ്സ് 50 വയസ്സ് പ്രായമുള്ള അന്നത്തെ സാധാരണ അൽമായൻ വളരെ ശാഠ്യം പിടിച്ചെന്ന് പറഞ്ഞു, അച്ഛാ അച്ഛൻ പഠിക്കണ്ട അച്ഛാ, അച്ഛനെക്കുറിച്ച് ദൈവഹിതം അതല്ല അച്ഛാ, അച്ഛനെക്കുറിച്ച് ദൈവഹിതം അതല്ല, ഉറപ്പിച്ച് പറയാം. ഞാൻ പറഞ്ഞല്ല, എനിക്ക് പഠിക്കണം. പക്ഷേ ഞാൻ ഏതായാലും ധ്യാനം കഴിഞ്ഞ് പോരുമ്പോൾ എൻ്റെ മനസ്സിൽ ചിന്തിയിരിക്കുക, എന്തുകൊണ്ടാണ് ഈ മനുഷ്യൻ എന്നോട് പഠിക്കണ്ട പഠിക്കണ്ട എന്ന് പറഞ്ഞു വെച്ചത്, ദൈവഗീതമല്ല എന്ന് പറഞ്ഞു വെച്ചത്? ഏതായാലും ഞാൻ ശാന്തമായി ചിന്തിക്കാൻ തുടങ്ങി. കുറച്ച് ഇപ്പം എനിക്ക് തോന്നി ഞാൻ വീണ്ടും പ്രാർത്ഥിക്കണം. പ്രാർത്ഥിച്ച് ചിന്തിച്ചു വരുന്ന കാലഘട്ടങ്ങളാണ് എനിക്ക് പെട്ടെന്ന് അവിടുന്ന് സ്ഥലം മാറ്റം കിട്ടുന്നു. അടുത്ത ഇടവകയിലേക്ക് ഞാൻ പോകുന്നു. പിന്നെ ഞാൻ സംഭവിച്ച കാര്യം, എനിക്ക് ആ ദിവസങ്ങളിൽ എന്നെ എവിടെയോ ഒരു ചെറിയ ധ്യാനം പ്രസംഗിക്കാൻ വേണ്ടി വിളിച്ചു. ഞാനവിടെ ധ്യാനിപ്പിക്കാൻ വേണ്ടി പോയി. ഒരു ഏകദിന കൺവെൻഷന് പോകാൻ പറഞ്ഞ് വിളിച്ചു. അവിടെ പോയി വേറെ ശുശ്രൂഷയ്ക്ക് വിളിച്ചു. പതുക്കെ ഞാൻ തിരിച്ചറിഞ്ഞത് ഒരു 4 മാസം കൊണ്ട് അറിയാണ്ട് എൻ്റെ ജീവിതം ഇങ്ങനെ മാറി മാറി ധ്യാന ഫീൽഡിലേക്ക് അങ്ങ് പോവുകയായിരുന്നു.
ധ്യാന ശുശ്രൂഷയ്ക്ക് പോയി. അതായത് ഞാൻ ഒരു സാധാരണ സാമൂഹ്യ പരിഷ്കർത്താവാകുക, അല്ലെങ്കിൽ ഒരു സോഷ്യൽ വർക്കറായി നിൽക്കുക, അല്ലെങ്കിൽ ഇത്രയൊക്കെ പ്രസംഗിക്കാൻ പോവുക, ക്ലാസ് എടുക്കാൻ പോവുക, അങ്ങനെ ഒരു ഫീൽഡിലായിരുന്നു എൻ്റെ ചിന്ത മുഴുവൻ. പക്ഷേ ദൈവം എന്നെക്കുറിച്ച് കണ്ട സ്വപ്നങ്ങളിൽ ഞാനൊരു ധ്യാന മേഖലയിലേക്ക്, ദൈവിക ശുശ്രൂഷയിലേക്ക്, ആത്മീയ ശുശ്രൂഷയിലേക്ക് വളരണമെന്ന് ആഗ്രഹിച്ച ദൈവം എന്നെ അവിടുന്ന് എടുത്തു മാറ്റിയായിരുന്നു. പിന്നീടാണ് എനിക്ക് തിരിച്ചറിഞ്ഞത് എനിക്ക് ആ പഠനം പൂർത്തീകരിക്കാൻ പറ്റിയില്ല, മുന്നോട്ട് പോകാൻ സാധിച്ചില്ല, ഇന്ന് വരെ അത് പൂർത്തീകരിക്കാൻ സാധിച്ചില്ല. കാരണം ഒരു ധ്യാന ഗുരുവായി ധ്യാന ശുശ്രൂഷയിലേക്ക് എന്നെ മാറ്റാൻ ആഗ്രഹിച്ച ദൈവം ഞാൻ ഇഷ്ടത്തോടെ പ്രിയപ്പെട്ടാന്ന് കണക്കാക്കിയ ആ മേഖലയിൽ നിന്നും എന്നെ എടുത്തു മാറ്റുകയായിരുന്നു. പ്രിയപ്പെട്ടവരെ, നിങ്ങളോട് ഞാൻ പറഞ്ഞു വെച്ചത്, ചില സ്ഥലങ്ങളിൽ നിന്ന് ദൈവം നിങ്ങളെ എടുത്തു മാറ്റും. നിങ്ങൾക്ക് തോന്നും ഇത് സുരക്ഷിതമായ സ്ഥലമാണ്, ഇത് സുന്ദരമായ സ്ഥലമാണ്, ഇത് നല്ല തീരുമാനമാണ് എന്ന് തോന്നുമ്പോൾ ദൈവം എടുത്തു മാറ്റി നിങ്ങളെ കൊണ്ട് നിർത്തും. എടുത്തു മാറ്റി കൊണ്ട് നിർത്തുമ്പോൾ ഓർത്തണം, നമുക്ക് വിഷമമായാലും നമുക്കിപ്പോൾ തൃപ്തികരമല്ലെങ്കിലും ഓർക്കണം, ഇത് ദൈവത്തിൻ്റെ ഒരു പദ്ധതിയുണ്ട്. ഇത് മനസ്സിലാകാൻ ചിലപ്പോൾ കുറച്ച് നേരങ്ങൾ കഴിയുമായിരിക്കും. പക്ഷേ അത് മനസ്സിലാകുമ്പോഴാണ് അതിൽ ദൈവത്തിൻ്റെ ഇടപെടലുണ്ടെന്ന വലിയ സന്തോഷത്തിലേക്ക് നമ്മൾ തിരിച്ചെത്തുന്നത്. ഇത് ഞാൻ നിങ്ങൾക്ക് പങ്കുവെച്ചത് പലരുടെ ജീവിതത്തിൽ ഈ ദിവസങ്ങളിൽ അച്ഛന്മാർ, സിസ്റ്റേഴ്സ്, സ്കൂൾ അധ്യാപകർ ഇവരൊക്കെ കുറേ സ്ഥലം മാറ്റങ്ങളോട് കടന്നു പോവുകയാണ്. എല്ലാ സ്ഥലം മാറ്റങ്ങൾക്കും കുറേ അസ്വസ്ഥതയുണ്ട്. കെട്ടിപ്പറക്കി പോകണം, ചെന്ന് കയറുന്ന സ്ഥലം സ്കൂൾ എങ്ങനെയാണെന്ന് അറിയത്തില്ല, അച്ഛന്മാരൊക്കെ ചെന്ന് കയറുന്ന പള്ളി എങ്ങനെയാണെന്ന് അറിയത്തില്ല, അല്ലെങ്കിൽ സിസ്റ്റേഴ്സാണെങ്കിൽ കൂടെ താമസിക്കുന്ന ആരാണെന്ന് അറിയത്തില്ല. ഒരുപാട് ഭാരങ്ങളുണ്ട്. കാരണം കൂടെ താമസിക്കുന്ന ആളുകളും ആ സ്ഥലവും നമ്മളെ ഒരുപാട് സ്വാധീനിക്കും. നമ്മുടെ ചിന്തകളെയും സംസാരത്തെയും ആത്മീയതയൊക്കെ സ്വാധീനിക്കും. ഇത്രയൊക്കെ നെഗറ്റീവായി ചിന്തിക്കുന്ന ആൾക്കാരാണ് കൂടെയുള്ളതെങ്കിൽ അറിയാണ്ട് നമ്മൾ നെഗറ്റീവായി പോകും. അതുകൊണ്ട് തന്നെ ദൈവമേ ഒരു നല്ല സ്ഥലം കിട്ടണേ, നല്ല ആളുകളെ കിട്ടണേ, നല്ല ഇടങ്ങൾ കിട്ടണേ എന്നൊക്കെ എല്ലാവരും ആഗ്രഹിച്ചും പ്രാർത്ഥിച്ചും പോകും. ഈ നേരത്തൊക്കെ പ്രിയപ്പെട്ടവരെ, നമ്മൾ നമ്മോട് തന്നെ ഒരു ദൈവ മനുഷ്യൻ എന്നുള്ള ചിന്തിച്ച് വെക്കേണ്ട കാര്യമിതാ: ദൈവം എന്നെ ഇഷ്ടമുള്ള സ്ഥലത്ത് എടുത്തു നിർത്തും, ദൈവം എന്നെ നഗരത്തിന് പുറത്തേക്ക് എടുത്തു നിർത്തും. എന്നിട്ട് പറയുന്നത് എന്താ? നീ രക്ഷപ്പെടാനുള്ള വഴിയാണിത്. ലോത്തിനോട് പറഞ്ഞു വെച്ച വചനം എന്താ? ലോത്തിനോട് പറഞ്ഞു വെച്ച വചനം 19-ാമത്തെ ഉൽപ്പത്തി പുസ്തകത്തിൽ പറയുന്നുണ്ട്. അവരിലൊരുവൻ പറഞ്ഞു, ജീവൻ വേണമെങ്കിൽ ഓടി രക്ഷപ്പെടുക. എന്ത് പറഞ്ഞുകൊണ്ടാ? ഞാൻ ഉൽപ്പത്തി പുസ്തകം 19-ാമത്തെ അധ്യായത്തിലെ 16 മുതൽ വചനങ്ങൾ വായിക്കും. നേരം പുലർന്നപ്പോൾ ദൂതന്മാർ ലോത്തിനോട് പറഞ്ഞു, എഴുന്നേറ്റ് ഭാര്യയെയും പെൺമക്കൾ രണ്ടുപേരെയും കൂട്ടി വേഗം പുറപ്പെടുക, അല്ലെങ്കിൽ നഗരത്തോടൊപ്പം നിങ്ങളും നശിച്ചു പോകും. എന്നാൽ അവർ മടിച്ചു നിന്നു. കർത്താവിന് അവനോട് കരുണ തോന്നിയതുകൊണ്ട് ആ മനുഷ്യർ അവനെയും ഭാര്യയും മക്കളെയും കൈക്ക് പിടിച്ച് ഗ്രാമത്തിന് പുറത്ത് കൊണ്ടുപോയി വിട്ടു.
എടുത്തുകൊണ്ടേ പുറത്തു കൊണ്ടേ വിട്ടു. അവരെ പുറത്തു കൊണ്ടുവന്ന് വിട്ടതിന് ശേഷം അവരൊരുവൻ പറഞ്ഞു, ജീവൻ വേണമെങ്കിൽ ഓടിപ്പോവുക, പിന്തിരിഞ്ഞ് നോക്കരുത്, താഴ്വരയിലെങ്ങും തങ്ങിയും വരുത്, മലമുകളിലേക്ക് ഓടി രക്ഷപ്പെടുക, അല്ലെങ്കിൽ നിങ്ങൾ വെന്ത് നശിക്കും. അത് എടുത്ത് കൊണ്ടുപോയി നഗരത്തിന് പുറത്ത് കൊണ്ടുപോയി വെച്ചിട്ട് പറയാ, ഓടി രക്ഷപ്പെടാൻ, നിൻ്റെ രക്ഷയുടെ വഴി തുറക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ദൈവം നിങ്ങളെ ചിലയിടങ്ങളിൽ കൊണ്ടുപോയി വെക്കുമ്പോൾ രക്ഷയുടെ വഴിയാണ് ദൈവം തുറക്കുന്നത്. അത് നമുക്കിഷ്ടമല്ലെങ്കിലും നമ്മളത് ദൈവ പദ്ധതിയായി സ്വീകരിച്ചു കഴിയുമ്പോൾ അത്ഭുതങ്ങൾ ഉണ്ടാകാൻ പോവുകയാണ്. നമുക്കറിയാം, പഴയ നിയമത്തെ ജോസഫിൻ്റെ കഥയോർത്ത് നോക്കിയും, ഈ ജോസഫ് എന്ന് പറയുന്ന പയ്യനെ സഹോദരന്മാരാണ് കുഴിയിലേക്ക് ഉന്തിയിട്ടത്. അപ്പൻ ഇത്രകൂടി ഇഷ്ടം കാണിച്ചെന്ന് ഒറ്റ കുറ്റം ആരോപിച്ച് ഇവനെ കൊല്ലാൻ തീരുമാനിച്ചതും സഹോദരന്മാരാണ്. പിന്നീട് കൊന്നാൽ കൊല്ലണ്ട, ഇവനെ ഒഴിവാക്കാൻ വേണ്ടി ഈജിപ്തിലേക്ക് വിറ്റു. ഈജിപ്തിലേക്ക് പോവുകയാണ്, ദൂര സ്ഥലത്തേക്ക് അടിമയായി. ഒരു പയ്യൻ വിളിക്കപ്പെടുന്നു, ഇസ്രായേൽ ബാലൻ വിളിക്കപ്പെടുന്നു. ഈ ജോസഫ് ചിന്തിച്ചാണ്, ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് എന്നെ ഈജിപ്തിലേക്ക് അടിമയായി വിളിക്കുന്നത്? ദൈവകൽപ്പനകളൊക്കെ പാലിക്കുന്നവൻ, ദൈവത്തിന് വിശ്വസ്തമായവൻ, ദൈവം തിരഞ്ഞെടുത്ത അബ്രഹാമിൻ്റെ, ഇസ്ഹാക്കിൻ്റെ, യാക്കോബിൻ്റെ സന്തതി പരമ്പരയപ്പെട്ടവൻ, എന്നെ എന്തിനാണ് അടിമയാക്കുന്നത്? ഞാൻ സ്വതന്ത്രനല്ലേ? പക്ഷേ ജോസഫ് അവിടെ അടിമയാകണം, അവിടെ പീഡനങ്ങളേക്കണം, അവസാനം ജയിലുമാകുന്നു. ജോസഫിൻ്റെ കഥ ഓർത്തു നോക്കാം. ജയിലിൽ കിടക്കുമ്പോഴാണ് ജോസഫ് സ്വപ്നം വ്യാഖ്യാനിച്ചത്. രാജാവ് കണ്ട, ഫറവോ കണ്ട സ്വപ്നം വ്യാഖ്യാനിച്ച് രാജാവിന് പ്രീതിക്ക് പാത്രമായി, പ്രീതി പാത്രമായി ജോസഫ് അവിടുത്തെ ഭരണാധികാരിയാവുകയാണ്. ഈ ഭരണാധികാരിയാകുന്ന കാലത്ത് ആ നാട്ടിൽ ക്ഷാമം വരുന്നു. നമുക്കറിയാം, കഥ മാറി മറിഞ്ഞു പോകുന്ന രംഗം. ജോസഫ് അവിടെ ഭരണാധികാരിയാകുന്നു. എല്ലായിടത്തും ക്ഷാമം വന്നപ്പോൾ അങ്ങ് ഇസ്രായേൽ നാട്ടിൽ ജോസഫിൻ്റെ സഹോദരങ്ങൾ ദാരിദ്ര്യം അനുഭവിക്കുന്നു. വിശന്ന് പൊരിഞ്ഞിരിക്കുന്ന കാലഘട്ടം. അവർ കേട്ടു, ഇതാ ഈജിപ്തിൽ ഭക്ഷണമുണ്ട് എന്ന്. ഈ ഭക്ഷണം മേടിക്കാൻ വേണ്ടി ഈ ജോസഫിൻ്റെ സഹോദരങ്ങൾ ഭക്ഷണം മേടിക്കാൻ വേണ്ടി വന്നു. അവർ വന്ന് ഈ ജോസഫിന് മുമ്പിൽ ക്യൂ നിൽക്കുന്ന രംഗമുണ്ട് ബൈബിളിൽ. അതായത് ഒരു കാലത്ത് ഇവർ തള്ളിപ്പറഞ്ഞവർ, ഇവരെടുത്ത് കളഞ്ഞവർ, ഇവർ വിറ്റ് കളഞ്ഞ ജോസഫ് ഭരണാധികാരിയെ നിൽക്കുന്നു. ഇവരാരും തിരിച്ചറിഞ്ഞില്ല. അവിടെ മുമ്പിൽ നിൽക്കുമ്പോൾ ജോസഫിന് തൻ്റെ സഹോദരങ്ങളെ മനസ്സിലായി. ജോസഫ് ഈ സഹോദരന്മാർ പറയുന്ന ചില വചനങ്ങളുണ്ട്. ജോസഫ് അവസാനം സത്യം വെളിപ്പെടുത്തിക്കൊണ്ട് സഹോദരന്മാർ പറയുകയാണ്, നിങ്ങൾ വിഷമിക്കേണ്ട, ഞാൻ ജോസഫാണെന്ന്.
ആ ഏത് ജോസഫ്? നിങ്ങൾ ഈജിപ്തുകാർക്ക് വിറ്റുകളഞ്ഞ നിങ്ങളുടെ സഹോദരൻ ജോസഫാണ് ഞാൻ. ഈ സഹോദരന്മാർ ഞെട്ടിപ്പോയി. അവർ പേടിച്ച് വിറച്ചു. അവർ ചിന്തിച്ചു, ഇവൻ ഇത്രയും വലിയ ആളാവുമെന്ന് വിചാരിച്ചില്ലല്ലോ. ഷോ, ഇനി ഇവൻ എന്നാ ചെയ്യും? നമ്മളെ ഉപദ്രവിക്കുമോ? നമ്മളെ ജയിലിൽ പിടിച്ചിടുവോ? നമ്മളെ കൊല്ലുകയോ? പണ്ടത്തിന് പകരം വീട്ടുമോ? ഇങ്ങനെ ഒരുപാട് ആകുലതയും ഭയവും വിഷമിച്ച് നിൽക്കുമ്പോൾ ജോസഫ് പറയുന്ന വചനങ്ങൾ ബൈബിളിലെ സുപ്രധാന വചനങ്ങൾ. പ്രിയപ്പെട്ടവരെ, ഞാൻ നിങ്ങൾക്ക് വായിച്ചു കേൾപ്പിക്കാം. ജോസഫ് പറയുകയാണ്, ഉൽപ്പത്തി പുസ്തകം 45-ാമത്തെ അധ്യായത്തിലും അവൻ അവരോട് എൻ്റെ അടുത്തേക്ക് വരിക എന്ന് പറഞ്ഞു. 45-ാമത്തെ അധ്യായം 4-ാം തിരുവചനം, ഉൽപ്പത്തി. നിങ്ങൾ ഈജിപ്തുകാർക്ക് വിറ്റ നിങ്ങളുടെ സഹോദരൻ ജോസഫാണ് ഞാൻ. എന്നെ ഇവിടെ വിറ്റതോർത്ത് നിങ്ങൾ വിഷമിക്കുകയോ വിഷാദിക്കുകയോ വേണ്ട. കാരണം ജീവൻ നിലനിർത്താൻ വേണ്ടി ദൈവമാണ് എന്നെ നിങ്ങൾക്ക് മുമ്പേ ഇങ്ങോട്ടയച്ചത്. നാട്ടിലാകെ ക്ഷാമം തുടങ്ങിയിട്ട് 2 കൊല്ലമായി. ഉഴവും കൊയ്ത്തുമില്ലാത്ത 5 വർഷം ഇനിയുമുണ്ട്. നിങ്ങൾക്ക് ഭൂമിയിൽ സന്തതികളെ നിലനിർത്തുവാനും വിസ്മയകരമായ രീതിയിൽ രക്ഷ നൽകാനും വേണ്ടി ദൈവം എന്നെ നിങ്ങൾക്ക് മുമ്പേ ഇങ്ങോട്ട് അയച്ചതാണ്. ഹല്ലേലൂയ. അതായത് ഞാൻ ഈജിപ്തിൽ വന്നത് ഒരു മാനുഷിക പദ്ധതിയല്ല, ദൈവത്തിൻ്റെ പദ്ധതിയാണ് എന്നാണ് ജോസഫ് പ്രഖ്യാപിച്ചത്. പ്രിയപ്പെട്ട മകനെ, മകളെ, ഇന്ന് നീ ആയിരിക്കുന്ന ഈ ഇടവക, നീ ആയിരിക്കുന്ന ഈ കോൺവെൻറ്റ്, നീ ആയിരിക്കുന്ന ഈ സ്കൂള്, നീ ആയിരിക്കുന്ന ഈ രാജ്യം, ഇത് ദൈവം നിന്നെ അയച്ചതാണ്. അത് അവിടെ വന്നിരിക്കുന്നത് ഇത് ദൈവത്തിൻ്റെ പദ്ധതിയുടെ ഭാഗമാണ്. എടുത്തുകൊണ്ടുവന്ന് ഇവിടെ കൊണ്ടു നിർത്തിയിരിക്കാം. നീ ഇപ്പോൾ അമേരിക്കയിലായിരിക്കാം ജോലി ചെയ്യുന്നത്. മകനെ, അവിടെ നിന്നെ എത്തിച്ച ദൈവമാണ്. എന്തിനാണ്? അവിടെ വിസ്മയകരമായ ദൈവത്തിൻ്റെ പദ്ധതികൾ നടപ്പിലാക്കാൻ വേണ്ടിയാണ്. രക്ഷയുടെ വഴിക്ക് വേണ്ടി ദൈവം കൊണ്ടു നിർത്തിയിരിക്കുകയാണ്. ചിലപ്പോൾ നീ നിൽക്കുന്ന ആഫ്രിക്കയിലെ ഏതെങ്കിലും ഉൾനാടൻ ഗ്രാമത്തിൽ, അങ്ങ് സുഡാനിലെ ഏതെങ്കിലും കൊച്ചു ഗ്രാമത്തിലായിരിക്കാം. പക്ഷേ അവിടെ എത്തിയത് ദൈവമാണ് നിന്നെ എത്തിച്ചിരിക്കുന്നത്. ഇപ്പോൾ ചിലപ്പോൾ ഒരു അച്ഛനോട് ഞാൻ പറഞ്ഞു വെക്കും, പ്രിയ ബഹുമാനപ്പെട്ട അച്ഛ, അച്ഛനിപ്പോൾ ഒരു കുഞ്ഞിടവക എത്തിയിരിക്കുകയാണ്. ചിലപ്പോൾ നീ ചിന്തിക്കാത്തതും പ്ലാൻ ചെയ്യാത്തതുമായ ഒരു മേഖലയിലായിരിക്കാം. പക്ഷേ നിന്നെ നിൻ്റെ ഗ്രാമത്തിന് പുറത്തേക്കെടുത്ത് അവിടെ കൊണ്ടുപോയി വെച്ച് നിർത്തിയത് ദൈവമാണ്. എന്തിനാ? നിനക്ക് രക്ഷ തുടങ്ങാൻ പോകുന്നു. ആർസ് എന്ന കൊച്ചു ഗ്രാമത്തിൽ ഒരച്ഛന്മാരും നന്നായി ജീവിച്ചു പോകാത്ത കൊച്ചു ഗ്രാമത്തിൽ, മുഴുവൻ തമ്മാടികളും കുരുത്തം കെട്ടവരും മാത്രമുള്ള കൊച്ചു ഗ്രാമത്തിലേക്ക് ജോൺ മരിയ വിയാനി എന്ന അച്ഛനെ ആ മെത്രാൻ അയക്കുമ്പോൾ എല്ലാവരും പറഞ്ഞു, ശോ എന്നാ പൊട്ടൻ തീരുമാനമാണത്. കാരണം പരീക്ഷയ്ക്ക് ഒന്നും കാര്യമായി ജയിക്കാത്ത, വലിയ ജ്ഞാനമില്ലാത്ത ഈ സാധാരണ ഒരു അച്ഛൻ പോയി അവിടെ എന്താകാനാ? പക്ഷേ ആ സ്ഥലമായിരുന്നു ദൈവത്തിൻ്റെ ഇടപെടലിൻ്റെ സമയം. സ്ഥലം അതായിരുന്നു. അവിടെ നിന്ന് വർഷങ്ങളോളം 10-40 വർഷങ്ങൾ ജീവിച്ച് അവിടെ പ്രാർത്ഥിച്ച് കുമ്പസാരിപ്പിച്ച് വചനം പങ്കുവെച്ച് അവിടെ ജീവിച്ചാണ് ആ ജോൺ മരിയ വിയാനി വിശുദ്ധനായി മാറിയത്. ആ സ്ഥലം ദൈവത്തിൻ്റെ പദ്ധതിയാണ്. ചിലപ്പോൾ പ്രിയപ്പെട്ട സഹോദരിമാർ, സിസ്റ്റേഴ്സ്, കോൺവെൻറ്റുകളെത്തുന്നു. മോളെ, നിൻ്റെ കഴിവ് നിൻ്റെ സിദ്ധികൾക്ക് വ്യത്യസ്തമായ ചില മേഖലകൾ എത്തിയേക്കാം. നീ നന്നായി പഠിപ്പിക്കുന്ന ടീച്ചറായിരിക്കാം. പക്ഷെ നിന്നോട് ജോലി രാജിവെച്ച് ഏതെങ്കിലും ഓർഫനേജിൽ നിൽക്കാനായിരിക്കാം നിൻ്റെ അധികാരി ആവശ്യപ്പെട്ടിരിക്കുന്നത്. അല്ലെങ്കിൽ നീ നല്ല നേഴ്സായിരിക്കാം, പക്ഷെ നിന്നോട് പറയുന്നത് നേഴ്സറി പഠിപ്പിക്കാനായിരിക്കാം. അല്ലെങ്കിൽ നീ നല്ല കഴിവുള്ള ആളായിരിക്കാം, പക്ഷെ നിന്നോട് പറഞ്ഞു വെക്കുന്ന അടുക്കളയിലെ ഭക്ഷണങ്ങൾ ക്രമീകരിക്കാനായിരിക്കാം. നമ്മുടെ ഇഷ്ടങ്ങൾക്കപ്പുറത്ത് തീരുമാനങ്ങളുണ്ടാകുന്നു. മടിച്ചു നിൽക്കുമ്പോഴും നമ്മളെ എടുത്തു പൊക്കുന്ന ദൈവകരങ്ങളുണ്ട്. നമുക്ക് നല്ലതാണ്, ഏറ്റവും നല്ലതാണ്, ഇതെനിക്ക് സുഖകരമാണ് എന്ന് ചിന്തിച്ച് നിൽക്കുന്ന ചില സ്ഥലങ്ങളുണ്ട്. പക്ഷെ ദൈവത്തിന് അവിടെ അധികകാലം നിൽക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് എടുത്തു പൊക്കിയത്. എന്താണ് ലോത്തിനോട് കുടുംബത്തിനോട് പറഞ്ഞത്? ഇവിടെ നിന്നാൽ നീ നശിച്ചു പോകും. ചിലപ്പോഴൊക്കെ ഞങ്ങൾ വൈദികർക്കും സമർപ്പിതർക്കും പറ്റുന്ന പാളിച്ചയാണിത്. ചിലപ്പോഴൊക്കെ ഈ ദൈവസ്വരം കേട്ടിട്ടും ഇല്ല, ഇവിടെ തന്നെ നിൽക്കാം, ഒരു വർഷം കൊണ്ട് നിൽക്കാം, അല്ലെങ്കിൽ 2 മാസം കൊണ്ട് നിൽക്കാം, അല്ലെങ്കിൽ 2 വർഷം കൊണ്ട് നിൽക്കാം, ശാഠ്യം പിടിച്ച് നിൽക്കും. അവസാനം എന്ത് സംഭവിക്കും? അവസാനം വല്ലാത്ത പ്രശ്നത്തിലും ആകെ തകർച്ചകളിലും പെട്ടാണ് അവിടുന്ന് പോകേണ്ടി വരിക. കാരണം നമ്മുടെ പ്ലാനുകൾ, നമ്മുടെ പദ്ധതികൾ എല്ലാം ശരിയാണെന്നില്ല, നമുക്കറിയില്ല. ദൈവം അറിയുന്ന ദൈവം പറഞ്ഞു വെച്ചു, ഇവിടെ നിൽക്കുന്നത് നിനക്ക് അബദ്ധമാണ്, അഗ്നി വിഴുങ്ങാൻ വരുന്നു, നാളെ ആകാശം പൊട്ടി അഗ്നി വീഴും, അപ്പോൾ നീ ഇവിടെ നിന്നാൽ നീയും കുടുംബം നശിച്ചു പോവും, നീ പോ, നീ പട്ടണത്തിന് പുറകിൽ പോ, പട്ടണത്തിന് പുറത്ത് പോ, മടിച്ചു നിൽക്കും. അപ്പോഴാണ് ദൈവത്തിൻ്റെ കാരുണ്യം ചിലപ്പോൾ നമ്മളെ എടുത്ത് മാറ്റിക്കൊണ്ടുവന്നു. എടുത്ത് കൊണ്ടുപോയപ്പോൾ ലോത്തും കുടുംബം പറഞ്ഞു കാണും, ഷോ എന്നാ പരിപാടിയാ, ഇതെല്ലാം കെട്ടിപ്പെറുക്കി പോണ്ടേ. പക്ഷേ ഈ പോക്കില്ലെങ്കിൽ നീ നാശമായിപ്പെടും. അതുകൊണ്ട് ചിലപ്പോഴൊക്കെ ചില ട്രാൻസ്ഫറുകൾ, ചില മാറ്റങ്ങളൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് വിരുദ്ധമായി പോകുമ്പോൾ പോലും ഓർത്തോണം, ദൈവം ഇടപെടുന്നുണ്ടെന്ന്. ദൈവം ഇടപെടുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ ഏത് പലായനത്തിനും അപ്പുറത്ത് ദൈവത്തിൻ്റെ നന്മകളുടെ കുറേ ചിത്രങ്ങൾ തെളിയാനുണ്ട്.
ചിലപ്പോൾ ഞാൻ ഓർക്കും, ചില പലായനങ്ങളും ചില പുറത്തേക്കുള്ള ഒളിച്ചോട്ടങ്ങളും അത്ഭുതങ്ങളുടെ ലോകത്തിലേക്കുള്ള വളർച്ചയായിരിക്കാം. രണ്ടാം ലോകമായി ഇത് നടന്ന കാലഘട്ടത്തിൽ, ദാരിദ്ര്യവും പട്ടിണിയും പെരിയ കാലഘട്ടത്തിൽ കോട്ടയം ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും മലബാറിൽ വെറും മണ്ണ് കിട്ടാനുണ്ട്, കൃഷിപ്പണിയെടുക്കാൻ ആരോഗ്യമുണ്ടെങ്കിൽ പോയി ജീവിക്കാമെന്ന് പറഞ്ഞപ്പോൾ മീനച്ചിലാറിൻ്റെ തീരങ്ങളിൽ നിന്നും ആലുവായിലെയും കോട്ടയത്തെ റെയിൽവേ സ്റ്റേഷനിൽ വന്ന് ട്രെയിൻ കയറി മലബാറിലേക്ക് കയറി ഒരു കുടിയേറ്റത്തിൻ്റെ കഥയുണ്ട്. മലബാർ കുടിയേറ്റം എന്ന് പറയുന്നതാണ്. അതുപോലെ ഹൈറേഞ്ചിലേക്കും വയനാട്ടിലേക്കും കുടിയേറി. അത് ആ ഗതികേടിൻ്റെ പുറത്ത്, ദാരിദ്ര്യത്തിൻ്റെ പുറത്ത് പോകേണ്ടി വന്നത് പലായനമായിരുന്നു. അത് ഒരു കുടിയേറ്റമായിരുന്നു അത്. പക്ഷെ എന്ത് സംഭവിച്ചു? ആദ്യത്തെ കഷ്ടപ്പാട് ബുദ്ധിമുട്ടും മാറി ഇന്ന് എത്രയോ സമർത്ഥമായൊരു സമൂഹമായി ഇത് മാറി. പ്രത്യേകിച്ച് മലബാറിലെ സമൂഹത്തിൽ നിന്നറിയാം, എല്ലാ സൗകര്യങ്ങളുമായി എല്ലാ വികസനവുമായും പലപ്പോഴും കോട്ടയം ജില്ലയിലെ പല സ്ഥലങ്ങളെക്കാളും മനോഹരമായ വീടുകളും സ്ഥാപനങ്ങളുമായി മലബാറും വയനാടും മാറി. ഒരു പലായനത്തിൻ്റെ ഏറ്റവും ഉന്നതമായ വിജയമാണ് കുടിയേറ്റം കാണിച്ചു തന്നത്. അതായത് ചിലപ്പോഴൊക്കെ നിങ്ങളൊക്കെ സ്ഥലം മാറ്റപ്പെടുമ്പോൾ അത് നഷ്ടത്തിനും നാശത്തിനുമുള്ളതല്ല, അതൊരു വലിയ വിജയത്തിൻ്റെ തുടക്കമാണെന്ന തിരിച്ചറിവും കൂടി ഉണ്ടാകണം. ഈ ലോത്തിനെയും കുടുംബത്തെ എടുത്ത് മാറ്റി വെച്ചതാണ് ചില പ്രത്യേക സാഹചര്യത്തിൽ. അതായത് നിൻ്റെയൊക്കെ ജീവിതത്തിൽ ചിലപ്പോൾ സ്ഥലം മാറേണ്ടി വന്നു, എടുത്ത് ഓടേണ്ടി വന്നു, മാറി ജീവിക്കേണ്ടി വന്നു. ഇതിൻ്റെ മുമ്പിലൊന്നും പതറരുത്. പക്ഷേ അവിടെ വിജയമാകാൻ പോവുകയാണ്. ഇന്ന് കേരളത്തിൽ നിന്ന് കർണാടകയിലേക്കും മഹാരാഷ്ട്രയിലേക്കൊക്കെ മലയാളികൾ കുടിയേറ്റപ്പെടുന്നുണ്ട്. അവരോടൊക്കെ ലോകത്തിലെ വിവിധ ഭാഗങ്ങളിൽ കുടിയേറ്റപ്പെടുന്നുണ്ട്. ഗൾഫിലേക്കും യൂറോപ്പിലേക്കും ഓസ്ട്രേലിയയിലേക്കും കാനഡയിലെ ക്യുബക്കിലേക്കും ഒക്കെ, അത് അർമേനിയയിലേക്കും അർജൻറ്റീനയിലേക്കും ഒക്കെ കുടിയേറ്റപ്പെടുന്നുണ്ടാകും. ഓർക്കണം, ദൈവം നിന്നെ അവിടെ കൊണ്ടെത്തുന്നത് രക്ഷയുടെ വഴികൾ തുറക്കുകയാണ്. അവിടെ നീ രക്ഷപ്പെടണം. കർത്താവിൻ്റെ പദ്ധതിക്കൊത്ത് സഹകരിച്ച് നിൽക്കുമ്പോൾ അവിടെ രക്ഷ ഉണ്ടാകും, രക്ഷ ഉണ്ടാകണം. രക്ഷയുടെ അടയാളമാകാൻ വേണ്ടി കർത്താവ് നിന്നെ കൊണ്ടു നിർത്തിയിരിക്കാം. ലോത്തിന്റെ ജീവിതം പോലെ നീ മുന്നോട്ട് പോകുന്ന നിമിഷങ്ങളിൽ രക്ഷയുടെ ഒരു അടയാളമായും പ്രതീകമായും എല്ലാ കാലഘട്ടങ്ങളും നിൽക്കണം എന്നും കൂടെ നിങ്ങളെ ഓർപ്പിക്കാം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ പലായനം ചെയ്യപ്പെടുന്ന സ്ഥലങ്ങൾ മാറേണ്ടി വന്ന, വീടും കുടിയും മാറേണ്ടി വരുന്ന എല്ലാ പ്രവാസികളോടും ഞാൻ പങ്കുചേരുന്നു. നിങ്ങളാരും നഷ്ടത്തിൻ്റെയോ നിങ്ങളാരും നിരാശയുടെയോ നിങ്ങളാരും പരാജയത്തിൻ്റെയോ കഥകൾ ചെല്ലരുതിനി. നിങ്ങൾ വിജയിക്കാൻ പോവുകയാണ്. ഇതാ വിജയത്തിലേക്കുള്ള ഒരു ചവിട്ടുപടിയായി ഈ മാറ്റത്തെ കാണണം എന്ന് ഓർപ്പിക്കാം പ്രാർത്ഥിക്കുന്നു.
കർത്താവായ ദൈവമേ, ലോത്തിനെയും കുടുംബത്തെയും എടുത്ത് പട്ടണത്തിന് പുറത്ത് കൊണ്ടുപോയി നിർത്തിയതുപോലെ ഞങ്ങൾക്കൊക്കെ ജീവിതത്തിൽ ചിലപ്പോൾ പുറത്ത് നിൽക്കേണ്ട നിമിഷങ്ങളുണ്ടാകാം. ഞങ്ങൾ ഇഷ്ടപ്പെട്ട ഇടങ്ങളിൽ നിന്നും താല്പര്യമുള്ള ഇടങ്ങളിൽ നിന്നും ഞങ്ങൾ മാറി നിൽക്കേണ്ടി വരുമ്പോൾ പ്രാഥമികമായ വിഷമങ്ങൾക്കും പ്രയാസങ്ങൾക്കപ്പുറത്ത് ദൈവ പദ്ധതിയാണ് തിരിച്ചറിയാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. ആ സ്ഥലത്ത് രക്ഷയുടെ അടയാളമാകുവാനും വിജയത്തിൻ്റെ അടയാളമാകുവാനും ഞങ്ങൾക്ക് നീ ശക്തി നൽകണമേ. കർത്താവേ, ഈ നിമിഷങ്ങളിൽ മനസ്സ് വലിയ പ്രതീക്ഷയും ഉണർവും നന്ദി അനുഗ്രഹിക്കണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, ആമേൻ.